മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. Guruvayur Devaswom Board LD പരീക്ഷയുമായി ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതായത് എക്സാമിന്റെ ഹോൾ ടിക്കറ്റ് എന്ന് വരും. ഏറ്റവും പ്രധാനമായിട്ട് എക്സാം നടക്കുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? ഏതാണ്ട് 57,000 പ്ലസ് ആൾക്കാർ അപ്ലൈ ചെയ്തിരിക്കുന്ന ഒരു പരീക്ഷയായിരുന്നു ഈ ഗുരുവായൂർ ദേവസ്വം ബോർഡ് LD. അപ്പോൾ ഇവിടെ ഈ മൂന്ന് ജില്ലകളിൽ മാത്രമേ എക്സാം സെന്റർ വരുന്നുള്ളൂ. ഓർക്കുക, ഇത്രയും പേര് അപ്ലൈ ചെയ്തു, പക്ഷേ മൂന്നേ മൂന്ന് ജില്ലകളിൽ മാത്രമേ എക്സാം സെന്റർ വരുന്നുള്ളൂ. ഏതൊക്കെയാണ് ആ മൂന്ന് ജില്ലകൾ? ഒന്ന് തിരുവനന്തപുരമാണ്. നോക്കാം, ഒന്ന് തിരുവനന്തപുരം, രണ്ട് തൃശ്ശൂർ, മൂന്ന് കോഴിക്കോട്. ഈ മൂന്ന് ജില്ലകളിലാണ് അവർ എക്സാം സെന്റർ എന്ത് ചെയ്തിരിക്കുന്നത്, ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ ഹോൾ ടിക്കറ്റ് എന്നാ വരുന്നത്? ഈ മാസം 28-ന്, അതായത് ജൂൺ 28-ന് ഹോൾ ടിക്കറ്റ് വരും. സോ ഹോൾ ടിക്കറ്റ് വരുന്ന സമയത്ത് നമുക്കറിയാൻ പറ്റും ഏത് സ്ഥലത്താണ് എക്സാം വരുന്നത്, അതായത് ഏത് ജില്ലയിലെ ഏത് സെന്ററിലാണ് എക്സാം വരുന്നതെല്ലാം തന്നെ ഈ ജൂൺ മാസം 28-ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അറിയാൻ പറ്റും. ഓക്കെ, അങ്ങനെ LDCയുടെ സിലബസ് വന്നു, ഹോൾ ടിക്കറ്റിന്റെ ഡീറ്റെയിൽസ് വന്നു, എക്സാം സെന്ററുമായിട്ടുള്ള ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സും വന്നു. പക്ഷേ ഇവർ മറന്നുപോയ മറ്റൊരു എക്സാം ഉണ്ട്. ഏതാണ്? OA പരീക്ഷ, അതായത് സാനിറ്റേഷൻ വർക്കർ റൂം ബോയ്. ഞാൻ ഈ പറയുന്ന ഈ മൊമെന്റ് വരെ ഇതിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള സിലബസ് വന്നിട്ടില്ല. പക്ഷേ എക്സാം ഡേറ്റ് നേരത്തെ വന്നായിരുന്നു. ജൂലൈ 20-നാണ് പരീക്ഷ. അതായത് ഇനി വെറും 33 ദിവസങ്ങൾ മാത്രമേ മുമ്പിലുള്ളൂ. ഈ 33 ദിവസങ്ങൾ മാത്രമേ മുമ്പിലുള്ളൂ. ആ സമയത്ത് പോലും ഒഫീഷ്യൽ ആയിട്ടുള്ള സിലബസ് എന്ത് ചെയ്തിട്ടില്ല, വന്നിട്ടില്ല. ആ സിലബസ് കിട്ടിയാലേ കുട്ടികൾക്ക് വളരെ വ്യക്തമായ ഒരു ഐഡിയയിൽ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, പഠിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ അവരെന്ത് ഫോക്കസ് ചെയ്തായിരിക്കും അവരുടെ പ്രിപ്പറേഷൻ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്, അത് ഒരു വിഷയം തന്നെയാണ്. ഓക്കെ, ഇവിടെ LDCയുടെ കേസ് പറയുമ്പോൾ നമ്മൾ സൂപ്പർ നോട്ട്സ് ഒരു അടിപൊളി ക്രാഷ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. LDCക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ OA പരീക്ഷയ്ക്കും കഴിഞ്ഞ പരീക്ഷകളുടെ സിലബസ് വെച്ച് അല്ലെങ്കിൽ ഇപ്പോൾ തന്നേക്കുന്ന ഹിന്റ് വെച്ചിട്ട് വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകൾക്ക് മാത്രം ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് നമ്മൾ OAക്കും ഒരു ക്രാഷ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള എല്ലാവർക്കും എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. സോ LDCയുടെ കേസ് പറയുകയാണെങ്കിൽ ഇനി ഏതാണ്ട് 25 പ്ലസ് ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതായത് ജൂലൈ 13-നാണ് എക്സാം വരുന്നത്. അപ്പോൾ ഈ കുറഞ്ഞ ദിവസം കൊണ്ട് പ്രധാന ടോപ്പിക്കുകൾക്ക് മാത്രം പ്രയോറിറ്റി കൊടുത്തുകൊണ്ട്, അതായത് കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറുകളെ അനലൈസ് ചെയ്ത് അതിനകത്ത് ഏറ്റവും അധികം ആവർത്തിച്ച ക്വസ്റ്റ്യൻസ് കണ്ടെത്തി ആ ടോപ്പിക് കണ്ടെത്തി അതിന് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് ഒരു അടിപൊളി ക്രാഷ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങളിപ്പോൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്നു, നിങ്ങൾക്ക് ഒരു പ്രോപ്പർ മാർക്കിലോട്ട് നിങ്ങൾക്ക് എത്താൻ പറ്റുന്നില്ല, ഒരു 50-ന് മേളിൽ കയറാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്രാഷ് ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അടിപൊളിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പ്രിപ്പയർ ചെയ്യാം. സോ ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, 8281223366. ഓക്കെ, അപ്പോൾ നന്നായിട്ട് വർക്ക് ചെയ്തോ. ഇനി എത്ര ദിവസം മാത്രമേ ഉള്ളൂ, ഒരു 25 പ്ലസ് ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ക്ലാസ്സിൽ കാണാം.